നമസ്കാരം. മനുഷ്യന് എന്നും കൗതുകവും അത്ഭുതവുമാണ് ബഹിരാകാശം എന്നത്. അവിടെ നടക്കുന്ന മാറ്റങ്ങളൊക്കെ അവൻ വളരെ ജിജ്ഞാസയോടെ തന്നെയാണ് വീക്ഷിച്ചിട്ടുള്ളതും. ഇപ്പോൾ ചാന്ദ്രദൗത്യവും ചൊവ്വ പരീക്ഷണവുമെല്ലാം ചെയ്ത് ബഹിരാകാശത്തെയും ചന്ദ്രനെയും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. 2023 സെപ്റ്റംബർ 2-നായിരുന്നു ഇന്ത്യ ലോകമുറ്റുനോക്കിയ സൗര ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ അതിൽ നിന്നുള്ള ചില നിർണായക വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ നിരീക്ഷണ ദൗത്യമായ ആദിത്യ L1-ൽ നിന്ന് സുപ്രധാന വിവരം ലഭിച്ചെന്ന് ശാസ്ത്രജ്ഞന്മാർ റിപ്പോർട്ട് ചെയ്യുന്നു. സൂര്യനിലേക്ക് വിക്ഷേപിച്ച ആദിത്യ L1-ലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ്, അതായത് വെൽക്ക് ആരംഭിച്ച കൃത്യമായ സമയം കണക്കാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിച്ച ഡാറ്റ പിടിച്ചെടുത്തുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സൂര്യന്റെ ഏറ്റവും പുറത്തുള്ള കൊറോണ പാളിയിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന ഭീമാകാരമായ അഗ്നിഗോളങ്ങളെക്കുറിച്ച് അറിയുക എന്നത് ഇന്ത്യയുടെ സൗരോർജ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഊർജകണങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഒരു CMEക്ക് 1 ട്രില്യൺ കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. യാത്ര ചെയ്യുമ്പോൾ സെക്കൻഡിൽ 3000 കിലോമീറ്റർ വേഗത കൈവരിക്കാനും കഴിയും. ഭൂമിയുടേതുൾപ്പെടെ ഏത് ദിശയിലേക്കും അതിന് പുറത്തേക്ക് പോകാനുമാകും. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ പ്രൊഫസർ R രമേശാണ് ഇത് പറയുന്നത്. എന്നാൽ ആദിത്യ പേടകം അതിന്റെ യാത്ര കഴിഞ്ഞ അരമണിക്കൂറിനുള്ളിൽ അത് വ്യതിചലിച്ച മറ്റൊരു ദിശയിലേക്ക് പോകുകയായിരുന്നു. അതിനാൽ ഈ മാറ്റം അത് ഭൂമിയുടെ കാലാവസ്ഥയെ ബാധിച്ചില്ലെന്നും പ്രൊഫസർ രമേശ് പറയുന്നു. എന്നാൽ സോളാർ കൊടുങ്കാറ്റുകൾ, സൗരജ്വാലകൾ, കൊറോണൽ മാസ് എജക്ഷൻ എന്നിവ ഭൂമിയുടെ കാലാവസ്ഥയെ പതിവായി ബാധിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള 50-ലധികം ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ ഏകദേശം 7800 ഉപഗ്രഹങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്ന ബഹിരാകാശ കാലാവസ്ഥയെയും അവ സ്വാധീനിക്കുന്നു. Space.com പറയുന്നതനുസരിച്ച് അവ മനുഷ്യ ജീവിതത്തിന് നേരിട്ട് ഭീഷണി ഉയർത്തുന്നു. പക്ഷേ അവ ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തിൽ ഇടപെടുന്നതിലൂടെ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ഇവയുടെ ഏറ്റവും ദോഷകരമായ ആഘാതം ഉത്തര ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള സ്ഥലങ്ങളിൽ മനോഹരമായ അറോറകൾക്കും കാരണമാകുന്നുണ്ട്. ശക്തമായ കൊറോണൽ മാസ് എജക്ഷൻ ലണ്ടനിലോ ഫ്രാൻസിലോ ഉള്ള ആകാശങ്ങളിൽ അറോറകൾ പ്രത്യക്ഷപ്പെടാനും ഇടയാക്കും. എന്നാൽ ഒരു കൊറോണൽ മാസ് എജക്ഷന്റെ ചാർജ് ചെയ്ത കണങ്ങൾക്ക് ഒരു ഉപഗ്രഹത്തിലെ എല്ലാ ഇലക്ട്രോണിക്സുകളും തകരാറിലാക്കാൻ കഴിയുകയും അത് ബഹിരാകാശത്ത് ഉണ്ടാക്കുന്ന ആഘാതം വളരെ ഗുരുതരമാണെന്നും Space.com പറയുന്നു. അവയ്ക്ക് പവർ ഗ്രിഡുകളെ തകർക്കാനും കാലാവസ്ഥയെയും ആശയവിനിമയ ഉപഗ്രഹങ്ങളെ ബാധിക്കാനും കഴിയും. ബഹിരാകാശത്തിലെ ഇത്തരം സംഭവങ്ങൾ ആശയവിനിമയ സംവിധാനങ്ങളെ തകർക്കുമെന്നും സമ്പൂർണ്ണ അരാജകത്വത്തിലേക്ക് നയിക്കുമെന്നും പ്രൊഫസർ രമേശ് പറയുന്നു.
രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ സൗരോർജ കൊടുങ്കാറ്റ് 1859 സംഭവിച്ചെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കാരിങ്ടൺ ഇവന്റ് എന്ന് വിളിക്കപ്പെടുന്ന ഇത് തീവ്രമായ അറോറൽ ലൈറ്റ് ഷോകൾക്ക് കാരണമാവുകയും ലോകമെമ്പാടുമുള്ള ടെലഗ്രാഫ് ലൈനുകളെ തകരാറിലാക്കുകയും ചെയ്തതായി പറയുന്നു. നാസയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത് 1859 സമാനമായ ശക്തമായ കൊടുങ്കാറ്റ് 2012 ഭൂമിയിലേക്ക് നീങ്ങിയെന്നും അത് വളരെ അപകടകരമായിരുന്നുവെന്നുമാണ്. ആ വർഷം ജൂലൈ 23-ന് ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ ശക്തമായ കൊറോണൽ മാസ് എജക്ഷൻ ഉണ്ടായെന്നും എന്നാൽ നമ്മുടെ ഗ്രഹത്തിൽ പതിക്കുന്നതിന് പകരം കൊടുങ്കാറ്റ് നാസയുടെ സോളാർ ഒബ്സർവേറ്ററി സ്റ്റീരിയോ എയിൽ അവിശ്വസനീയമാം വിധമാണെന്നും അവർ പറയുന്നു. 1989 ക്യുബെക്കിന്റെ പവർ ഗ്രിഡിന്റെ ഒരു ഭാഗം 9 മണിക്കൂറോളം ഒരു കൊറോണൽ മാസ് എജക്ഷനിൽ ഇടിച്ചു. 6 ദശലക്ഷം ആളുകൾക്കന്ന് വൈദ്യുതി ഉണ്ടായിരുന്നില്ല എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. 2015 നവംബർ 4-ന് സോളാർ പ്രവർത്തനം സ്വീഡനിലെയും മറ്റു ചില യൂറോപ്യൻ വിമാനത്താവളങ്ങളിലെയും എയർ ട്രാഫിക് നിയന്ത്രണത്തെ തടസ്സപ്പെടുത്തി. ഇത് മണിക്കൂറുകളോളം യാത്രാ തടസ്സമുണ്ടാക്കി. നമുക്ക് സൂര്യനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാനും ഒരു സൗര കൊടുങ്കാറ്റ് അല്ലെങ്കിൽ കൊറോണൽ മാസ് എജക്ഷൻ തത്സമയം കണ്ടെത്താനും അതിന്റെ പാത നിരീക്ഷിക്കാനും കഴിഞ്ഞാൽ പവർ ഗ്രിഡുകളും ഉപഗ്രഹങ്ങളും ഓഫാക്കി അവയെ അകറ്റി നിർത്താനുള്ള മുൻകരുതലായി അത് പ്രവർത്തിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അമേരിക്കയുടെ നാസ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയായ ESO, ജപ്പാനും ചൈനയും പതിറ്റാണ്ടുകളായി സൂര്യനെ നിരീക്ഷിക്കുന്ന ബഹിരാകാശ സൗരോർജ ദൗത്യ ഗ്രൂപ്പുകളിൽ പങ്കെടുത്തു. എന്നാൽ ഇന്ത്യ ആദിത്യ L1 ദൗത്യം ആരംഭിച്ചതിനു ശേഷം ഈ ഗ്രൂപ്പിൽ ചേർന്നിരുന്നു. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ സൗരോർജ ദൗത്യമാണ്. ആദിത്യ L1-ന്റെ ലക്ഷ്യം സൂര്യനെ നിരന്തരം നിരീക്ഷിച്ച് ശാസ്ത്രീയ പഠനങ്ങൾ നടത്തുകയാണ്. ഇത് ഗ്രഹണ സമയവും മറ്റ് നിഗൂഢ ഘട്ടങ്ങളും ഉൾപ്പെടെയുള്ള സൂര്യന്റെ വിവിധ അവസ്ഥകളെ ഉൾക്കൊള്ളുന്നുണ്ട്. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമായിരുന്നു ആദിത്യ L1. ഇതോടെ ആഗോളതലത്തിൽ സൗരദൗത്യത്തിൽ ഏർപ്പെടുന്ന അഞ്ചാമത്തെ ബഹിരാകാശ ഏജൻസിയായി ഇന്ത്യ മാറുകയും ചെയ്തു. നന്ദി.